Pranav Mohanlal ചിത്രം dies irae December 5-ന് OTT-യിലെത്തും. ഇതോടനുബന്ധിച്ചുള്ള ട്രെയിലർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. 82 കോടിയാണ് ആഗോളതലത്തിൽ dies irae നേടിയ കളക്ഷൻ.
വിറപ്പിക്കാൻ പ്രണവ് വീടുകളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ മനസ്സിലായോ കാര്യം? അതെ, ആൾക്കൂട്ടത്തിനിടയിലും പേടിച്ച് വിറച്ച് കണ്ട പടം ഇനി ഒറ്റയ്ക്ക് കാണാം. അതെ, ചിത്രം ഇനി OTTയിലേക്ക് എത്തുകയാണ്. തിയേറ്ററിൽ നേടിയ വിജയം OTTയിലും നേടുമോ എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതെ, തിയേറ്ററിൽ കത്തിക്കേറിയ dies irae OTTയിൽ ഞെട്ടിക്കാൻ തയ്യാറെടുക്കുകയാണ്. അതായത് പ്രണവ് രാഹുൽ സദാശിവൻ കൂട്ടുകെട്ടിലിറങ്ങിയ dies irae തിയേറ്ററുകളിൽ നിന്നും മികച്ച പ്രതികരണങ്ങളായിരുന്നു സ്വന്തമാക്കിയത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നുമില്ലാതെയാണ് ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചത്. അതുതന്നെയാണ് ഈ ചിത്രത്തിന്റെ വിജയ രഹസ്യവും. ഇന്ത്യയിൽ നിന്നടക്കം ചിത്രത്തിന് മികച്ച കളക്ഷൻ നേടാൻ സാധിച്ചു എന്ന് തന്നെയാണ് ആഗോള ബോക്സ് ഓഫീസ് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, 2024-25 കാലയളവിൽ മലയാള സിനിമാ വ്യവസായത്തിൽ നിന്ന് നിരവധി സൂപ്പർ ഹിറ്റുകളാണ് വന്നത്. നിരവധി 100 കോടി സിനിമകളും ഇക്കൂട്ടത്തിൽ ഇടം പിടിച്ചു. ഇതിൽ ഏറ്റവും പുതിയ ചാപ്റ്ററുകൾ ഒന്ന് തന്നെയാണ് പ്രണവിന്റെ dies irae. 25 കോടിക്ക് നിർമ്മിച്ച ചിത്രം ഇതുവരെ 82 കോടിയിൽ പരം കളക്ഷൻ നേടിക്കഴിഞ്ഞു. തിയേറ്റർ സ്ക്രീനുകളിലെ മിന്നുന്ന പ്രകടനമായിരുന്നു ചിത്രം കാഴ്ചവെച്ചത്. ഇനി OTTയിലും സിനിമാ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. പ്രണവിന്റെ ഇതുവരെയുള്ള ഏറ്റവും ശക്തമായ പ്രകടനങ്ങളൊന്നു തന്നെയാണ് dies irae. വളരെ സെലക്റ്റീവായിട്ട് സിനിമകൾ തെരഞ്ഞെടുക്കുന്ന താരം അടുത്തിടെ ഇറങ്ങിയ പ്രൊജക്ടുകളെല്ലാം തന്നെ വിജയത്തിലാണ് എത്തിച്ചത്. വലിയ താരപ്പകിട്ടില്ലെങ്കിലും മികച്ച കഥ, ചിത്രീകരണം, അഭിനയം എന്നിവ കൊണ്ട് മാജിക്കുകൾ കാണിക്കാൻ കഴിയുന്നതിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ് ഈ ചിത്രം. സമീപകാലത്തായി ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ വളരെ മുന്നിലാണ് മലയാളം ഇൻഡസ്ട്രി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു ഹൊറർ ത്രില്ലർ ചിത്രം വിജയിപ്പിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. എന്നാൽ ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. 2025 ഒക്ടോബർ 31-നാണ് ചിത്രം പുറത്തിറങ്ങിയത്. ഇന്നും പല തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ചു വരുന്നുണ്ട് ഇത്. റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ ഒരു ബോക്സ് ഓഫീസ് സൂപ്പർ ഹിറ്റായി മാറിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇപ്പോഴിതാ OTTയിലേക്ക് ഡിസംബർ 5 മുതൽ ചിത്രം എത്തുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. ഇതോടനുബന്ധിച്ചുള്ള ട്രെയിലറും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ മാന്ത്രികതയിൽ വന്ന ഒരു ഹൊറർ ത്രില്ലർ കൂടിയാണ് ഇത്. രാഹുൽ സദാശിവൻ തന്നെയാണ് dies iraeയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിനു ശേഷം രാഹുലിന്റെ ചിത്രമാണ് dies irae. ആദ്യാവസാനം മികച്ച ഒരു ഹൊറർ അനുഭവം തന്നെ ചിത്രം സമ്മാനിക്കുകയാണ്. വമ്പൻ സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കിയ ചിത്രം കൂടിയാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.